ഇന്നലെ ഞാൻ ഇടങ്ങേറായിട്ടേ, ഇന്നലെ ഞാൻ രാത്രി പതിനൊന്ന് മണിയായി അറിയില്ല, പത്ത് ഒമ്പതര ആയപ്പോത്തിന് എത്തിന്, പിന്നെ റൂമിലെത്തിയപ്പോത്തിന് പതിനൊന്ന് മണിയായി. അപ്പൊ ഇന്നലെ ഞാൻ എന്താ പറയാ ഇടങ്ങേറായിരുന്നു നല്ലോണം. ഒന്നാമതിൻ്റെ ഫോൺ ഓഫായി പോയി, പിന്നെ ഓണാവുന്ന കാണുന്നില്ല, പിന്നെ ആ ഏരിയയിൽ ലൊക്കേഷൻ ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇന്ന് കുറച്ച് കുറച്ച് ഒരു അൻപത്തി ഒന്നെണ്ണം ഉണ്ടായിരുന്നു, അതിപ്പോ കുറച്ച് തന്ന് നാപ്പതെണ്ണോ നാപ്പത്തിരണ്ടെണ്ണം ആക്കി തന്നു. ഒരു ഏരിയ ആക്കി തന്നു, ഒറ്റ ഏരിയ മാത്രം ആക്കി തന്നു. രണ്ട് ഏരിയ ഉണ്ടായിരുന്നു, അതിൽ ഒരു ഏരിയ വേറെ ആൾക്ക് കൊടുത്തിട്ട് ഒരു ഏരിയ അത് മാത്രം ആക്കി തന്നു. അതുകൊണ്ട് ഞാൻ കഴിച്ചിലാവും എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഈ ഏരിയയും ഏകദേശം സെയിം ആണ്, പക്ഷെ കുരങ്ങന്മാരുണ്ടാവില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം.
ഇത് കടലൊക്കെ കണ്ടിട്ടാ പോണത്. ഇന്ന് കടലാക്രമണം ആവോ ഇല്ലേ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്കാ എന്താ പറയാ മരുഭൂമി കണ്ടോ.
ഇവിടെ കുറച്ച് പച്ചപ്പുണ്ട്, അത്രേ ഉള്ളൂ. ആണ് ഇന്നത്തെ ഏരിയ ഉണ്ടോ. ഇത് ആടിനൊക്കെ ആടുകളൊക്കെ ഉണ്ടാവും, അതില് ആട് ഒട്ടകം ഐറ്റംസുകളൊക്കെ ഉണ്ടാവും. നോക്കിയോളി മക്കളെ, ഇതാ റോഡ് ഉണ്ടോ, ഇതാണ് റോഡ്. ഇതിൽ കൂടെ ഞാൻ കൊണ്ടോണ്ടി, അവിടെ ആണ് വീട്.
ഇനി ഒട്ടകങ്ങൾ വലിയ കണ്ടില്ല അറിയണ്ടതാ. ഇതാണ് ഒട്ടകം കണ്ടോ, ഇതൊക്കെ ഉള്ളിടത്താണ് മരുഭൂമി. പച്ചപ്പ് പച്ചപ്പ് എന്ന് പറഞ്ഞ സാധനം എന്നാ ഏരിയ ഇല്ല. പക്ഷെ ഇന്നലെ പോയ ഏരിയ ഏകദേശം കൊമേഴ്ഷ്യൽ ഏരിയ ആണ്, അതായത് ആളുകളൊക്കെ ഉള്ള ഏരിയ ആണ്. ഹൈവേന്റെ പക്കത്തായിട്ട് കിട്ടിയത് കൊണ്ട് കുഴപ്പമില്ല. അത് കുറച്ച് ഉള്ളിലൊക്കെ ഉണ്ട്, നവാന് പോലത്തെ. മിനിയാന്ന് കുരങ്ങന്മാരെ കണ്ട സ്ഥലം പറയാൻ മറന്നുപോയി, അലി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടുന്ന് ഏകദേശം കുൻഫുദേന്ന് ഏകദേശം ഒരു അറുപത് എഴുപത് കിലോമീറ്ററോളം വരും. ഇന്നലെ പോയത് അതുപോലെ തന്നെ ജിദ്ദ റോഡിന് പത്തറുപത് കിലോമീറ്റർ അപ്പുറത്താണ്. എന്തൊരു മുസ്ത എന്തോ ഒരു പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി. അവിടുത്തെ നല്ല പോയത്, അവിടെ പോയ ഏരിയ കുഴപ്പമില്ല. ഇന്നലെ ഒമ്പണിയാകുമ്പോൾ റൂമിലെത്തി. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.